Channel ന്യൂസിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പ്ലാസ്റ്റിക് വിമുക്ത നവകേരളത്തിനായി അണിചേർന്ന് കൂവക്കാട് തമിഴ് മീഡിയം ഹൈസ്കൂൾ കുട്ടികൾ. തുണിയിൽ നിർമ്മിച്ച സഞ്ചി കുളത്തൂപ്പുഴ മാർക്കറ്റിൽ എത്തിയ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വിതരണം ചെയ്ത്, മനുഷ്യ ശരീരത്തിന് ദോഷമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ആയാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളും അധ്യാപകരും ചേർന്ന് മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് താൽക്കാലിക അധ്യാപകരാണെങ്കിലും അതല്ല സ്ഥിരം അധ്യാപകരാണെങ്കിലും അവർ എടുക്കുന്ന എഫർട്ട് വളരെ വലുതാണ്. തീർച്ചയായും അവരെ കാണാതെ പോകാൻ കഴിയില്ല. ആ സ്കൂളിന്റെ ഉന്നമനത്തിനു വേണ്ടി, കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്ന അധ്യാപകരെയും അനധ്യാപക സുഹൃത്തുക്കളെയും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികത പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കുഞ്ഞുങ്ങളാണ്, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ് ഇതിന് ഏറ്റവും നന്നായി പ്രതികരിക്കുന്നതും. ബോധവൽക്കരണം മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെയാണ്. കാരണം നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂൾ കൂവക്കാട്, അവിടുത്തെ എച്ച് എം അടക്കമുള്ള അധ്യാപകരും നമ്മുടെ കുഞ്ഞുങ്ങളും ഇവിടെ എത്തി ഈ മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ വാങ്ങാൻ വരുന്നവര് പ്ലാസ്റ്റിക് ഇതാണ്ടോ പ്ലാസ്റ്റിക് കൊടുക്കുക. ആ പ്ലാസ്റ്റിക് ഒഴിവാക്കിക്കൊണ്ട് സഞ്ചി നൽകി അവർ മാതൃകാപരമായ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പൊ നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണുന്നത് ഈ മാർഗമാണ്. അപ്പൊ അത് നമ്മൾ എത്ര കണ്ട് ബോധവൽക്കരിച്ചാലും വീണ്ടും വീണ്ടും നമ്മൾ അതിലേക്ക് പോകാതെ നമ്മുടെ ഈ ബോധവൽക്കരണം, നമ്മുടെ കുഞ്ഞുങ്ങൾ നടത്തുന്ന ഈ കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞ് ഇത് പ്രവർത്തിക്കണം. ഒരാൾ സഞ്ചി കൊണ്ട് വന്നാൽ സാധനം കൊടുത്താൽ മതി നമുക്ക്. അപ്പൊ നമ്മുടെ സാധനം വിറ്റഴിക്കുന്നതിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് നമ്മളെ കയ്യിലിരിക്കുന്ന കവറെടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും സമൂഹത്തിൽ മാലിന്യം കുന്നുകൂടാതിരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത്. കാരണം ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരിറങ്ങി അത് പിടിച്ച് പെറ്റിയടിക്കുമ്പോഴാണ് ഇവര് കരഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിലെത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് president P Laila Beevi, school headmaster Jaganlal Babu, senior അധ്യാപകൻ അജി പ്രകാശ്, സ്കൂൾ സോഷ്യൽ സർവീസ് കോർഡിനേറ്റർ പ്രവീണ, അധ്യാപകരായ സതീഷ്, ശാന്തകുമാർ, ശുഭ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Channel news, Kulathupuzha.